യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ചില വ്യക്തികളെ പറ്റി നമുക്കൊരു ധാരണയുണ്ട്. എന്നാൽ നമ്മുടെ വിചാരത്തിനപ്പുറം ഒരു വാർത്ത ആ വ്യക്തിയെപ്പറ്റി കേട്ടാൽ നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിയുകയില്ല. എങ്ങനെ ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറാൻ കഴിയും? എന്തോ ഒന്ന് സംഭവിച്ചു കാണുമെന്ന് എല്ലാവരും ചിന്തിക്കും. ഇപ്രകാരം ഒരു അടിമുടിയായുള്ള വ്യത്യാസം ഒരുവന്റെ ജീവിതത്തിൽ കൊടുക്കുവാൻ സർവശക്തന് മാത്രമേ കഴിയൂ. ശൗലിന് കണ്ണ് കാണാതെയായി. മൂന്ന് ദിവസം കണ്ണ് കാണാതെയും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെയും ഇരുന്നുവെന്ന് അപ്പസ്തല പ്രവർത്തികൾ ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു. ഒരു വ്യക്തി നമ്മുടെ പട്ടണത്തിൽ അല്ലെങ്കിൽ സമീപ സ്ഥലത്ത് ഇതുപോലെയുള്ള അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം അത് തീർച്ചയായും വെളിപ്പെടുത്തി കൊടുത്തിരിക്കും. ഉപദ്രവകാരിയായ ഒരു വ്യക്തിയെ കർത്താവിങ്കിലേക്ക് നടത്താൻ പ്രാപ്തനായ ഒരു പ്രാർത്ഥനാവീരനായ ശിഷ്യനെ അനന്യാസിനെ ദൈവം അവിടെ ആ ദമസ്കൊസിൽ ഒരുക്കിയിരുന്നു. അനന്യാസ് ക്രിസ്തുവിൻ്റെ സാധാരണ ശിഷ്യൻ മാത്രമായിരുന്നു. ദർശനത്തിൽ കർത്താവ് അദ്ദേഹത്തെ വിളിച്ചു. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ അനന്യാസിനെ കുറിച്ച് ശൗൽ തന്നെ ഇപ്രകാരം പറയുന്നത്: ന്യായപ്രമാണപ്രകാരം ഭക്തിയുള്ള പുരുഷനും സകല യഹൂദന്മാരാലും നല്ല സാക്ഷ്യം കൊണ്ടവനുമായിരുന്നു അനന്യാസ് എന്നാണ്. തുടർന്ന് അനന്യാസിനെ ദൈവം വ്യക്തിയ വ്യക്തമായ നിർദ്ദേശങ്ങൾ പകർന്നു നൽകും നൽകി. അന്നും ഇന്നും ദൈവം വ്യക്തമായ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകും. ശൗൽ താമസിക്കുന്ന തെരുവ്, നേർവീഥി, യൂദായുടെ വീട്, വീട്ടിൽ പാർക്കുന്ന തർശോസുകാരനായ ശൗൽ, ആ ശൗൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ കൃത്യമായ വ്യക്തമായ നിർദ്ദേശങ്ങളാണ് ദൈവം അനന്യാസിന് പറഞ്ഞു കൊടുത്തത്. ഇത്രയും കേട്ടപ്പോൾ അനന്യാസ് ഞെട്ടിപ്പോയി. തർസോസുകാരനായ ശൗൽ എന്ന് കേട്ടത് അദ്ദേഹത്തിന് ഭയമായി. തൻ്റെ അടുക്കിലേക്ക് ഞാനാണോ പോകേണ്ടത് എന്ന് അദ്ദേഹം ദൈവ ദൈവത്തോട് ചോദിക്കുന്നു. ശൗൽ ആരാണെന്ന് അനന്യാസ് യേശുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശൗൽ അധികാരപത്രവുമായി പീഡ അഴിച്ചുവിടുവാൻ ദമസ്കൊസിലേക്ക് വരുന്നു എന്ന വാർത്ത വരെ അനന്യാസിന് അറിയാമായിരുന്നു. എന്നാൽ ദമസ്കൊസിന്റെ പടുകാതുക്കൾ വെച്ച് ശൗലിനുണ്ടായ അത്ഭുത ഇടപെടലിനെ പറ്റി ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. യെരൂശലേമിൽ നിന്ന് പുറപ്പെട്ടവൻ ദമസ്കൊസിനകത്ത് കയറിയിട്ടില്ല ഇതുവരെ. അതിൻ്റെ പ്രത്യാഘാതമൊന്നും ഈ പട്ടണത്തിൽ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല എന്നും ക്രിസ്തു ശിഷ്യന്മാർക്ക് എല്ലാവർക്കും അറിവുണ്ടായിരുന്നു. അവർ ഏത് നിമിഷവും ഒരു അപകടം പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുകയുമായിരുന്നു. ദോഷം ചെയ്യുന്ന ശൗലിനെ അനന്യാസ് യേശുവിന് പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ ലോകം ക്രൂരനും പീഡകരനും കൊലപാതകനുമെന്ന് പറഞ്ഞ ആളെപ്പറ്റി യേശു അനന്യാസിനോട് ഇപ്രകാരമാണ് പറഞ്ഞത്. പതിനഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു എന്നാണ്. ഇന്നും നാം പറയുന്ന കുറ്റങ്ങളൊന്നും യേശുവിന് നമ്മിൽ കാണാനായി കഴിയുകയില്ല, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ കാണാനായി കഴിയുകയില്ല. തുടർന്ന് ശൗൽ പീഡിപ്പിച്ചതിനേക്കാളും കൂടുതൽ ശൗൽ യേശുവിൻ്റെ നാമത്തിന് വേണ്ടി പീഡിപ്പിക്കപ്പെടും എന്ന് കർത്താവ് ശൗൽ അനന്യാസിനോട് പറയുന്നു. കർത്താവ് പറഞ്ഞത് ശിഷ്യനായ അനന്യാസ് അനുസരിച്ചു. അതേസമയം ശൗൽ കണ്ട ദർശനം ഇങ്ങനെയായിരുന്നു. അനന്യാസ് എന്ന പുരുഷൻ അകത്ത് വന്ന് തൻ്റെ മേൽ കൈവയ്ക്കുന്നതും താൻ കാഴ്ച വയ്ക്കുന്ന കാഴ്ച പ്രാപിക്കുന്നതും അദ്ദേഹം കണ്ടു. അനന്യാസ് ശൗലിൻ്റെ അടുക്കൽ പോകുന്നതിന് മുമ്പ് തന്നെ അനന്യാസ് ശൗലിൻ്റെ അടുക്കൽ വരുന്ന ദർശനം ദൈവം ശൗലിന് കാണിച്ചു കൊടുത്തു. ശൗലിൻ്റെ പുറമേയുള്ള കണ്ണുകൾ കാഴ്ചയില്ലാതായപ്പോൾ അകമേയുള്ള കണ്ണ് കാഴ്ച പ്രാപിക്കുകയാണ് ചെയ്തത്. ശൗലി കഴിഞ്ഞ മൂന്ന് ദിവസവും പ്രാർത്ഥിക്കുകയായിരുന്നു. ആഹാരമോ വെള്ളമോ ഇല്ലാതെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ശൗലായിരുന്നു. ആ മൂന്ന് ദിവസത്തെ പ്രാർത്ഥന ശൗലിനെ വ്യക്തമായിട്ട് രൂപാന്തരപ്പെടുത്തുകയാണ് ചെയ്തത്. പീഡിപ്പിക്കുന്ന ശൗലിനെ സുവിശേഷ പ്രസംഗിയായ പൗലോസാക്കി ദൈവം മാറ്റുകയാണ് ആ മൂന്ന് ദിവസം ചെയ്തത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ ശത്രുക്കളായ അശൂരിന്റെ തലസ്ഥാനമായ നിനവേയിലേക്ക് പോകുവാൻ ദൈവം ഒരു യോനായെ നിയോഗപ്പെടുത്തി. എന്നാൽ യോന തർസീസിലേക്ക് പോയി. അനേക കഷ്ടങ്ങളിൽ കൂടി കടന്ന് ഒടുവിൽ യോന നിനവയിൽ എത്തിച്ചേരുകയും ചെയ്തു. മാനസാന്തരം പ്രസംഗിച്ചു. ദൈവം ഒരു വ്യക്തിയെ ഒരു നിയോഗത്തിനായി തിരഞ്ഞെടുത്തുവെങ്കിൽ ആ നിയോഗത്തിലേക്ക് അവൻ എത്തുക തന്നെ ചെയ്യും, എത്ര പ്രയാസപ്പെട്ടായാലും. ശൗൽ വാസ്തവത്തിൽ ഒരു അവിശുദ്ധ പാത്രമായിരുന്നു. പീഡിപ്പിക്കുന്നവൻ, ഉപദ്രവകാരി, വിരോധി. എന്നാൽ യേശുവുമായുള്ള കണ്ടുമുട്ടൽ അവനെ ഒരു ഒഴിഞ്ഞ പാത്രമാക്കി മാറ്റി. തൻ്റെ കർത്തൃത്വം ശൗൽ യേശുവിന് കൊടുത്തു. ഞാൻ എന്ത് ചെയ്യണം കർത്താവേ എന്ന് ചോദിക്കത്തക്ക രീതിയിൽ അവൻ്റെ ഉള്ളിലുള്ള സകല അധി അഹങ്കാരവും അപം അഭം അഹംഭാവവും എല്ലാം ഒഴുകിപ്പോയി. അവനൊരു ഒഴിഞ്ഞ പാത്രമായി മാറി. ശൗലിൻ്റെ ഒരു നന്മയും കണ്ടിട്ടല്ല ദൈവം അവനെ തിരഞ്ഞെടുത്തത്, കൃപയാൽ വിളിച്ചതാണ്. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തൊരു പാത്രമായി ശൗൽ മാറി. ദൈവിക നിർദ്ദേശപ്രകാരം അനന്യാസ് നേർവീഥിയിൽ യൂദായുടെ വീട്ടിലെത്തി ശൗലിനെ കണ്ടു. ശൗലെ സഹോദര എന്ന് വിളിച്ച് യേശു കർത്താവിനെ അയച്ചു എന്ന് പറഞ്ഞു.
അനന്യാസിന് ഭയമൊന്നും തോന്നിയില്ല. കണ്ണിന് കാഴ്ചയില്ല സിംഹ കാഴ്ചയില്ലാത്ത സിംഹത്തിൻ്റെയോ കടുവയുടെയോ അടുത്തേക്ക് പോവാൻ പേടിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. മാത്രവുമല്ല, തന്നെ ആരാണ് ഈ നിയോഗമേൽപ്പിച്ചത് എന്ന ഉത്തമ ബോധ്യം അനന്യാസിനുണ്ടായിരുന്നു. അഞ്ചാം അധ്യായത്തിൽ, അപ്പോസ്തല പ്രവർത്തികൾ അഞ്ചാം അധ്യായത്തിൽ ദ്രവ്യാഗ്രഹിയായ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച ഒരു അനന്യാസ് മരിച്ചു വീണപ്പോൾ ഒമ്പതാം അധ്യായത്തിൽ ഇവിടെ ഒരു അനന്യാസ് അനുസരിക്കുന്ന അനന്യാസിനെ നമുക്ക് കാണാനായി കഴിയും. രക്ഷാമാർഗം ശൗലിനോട് അറിയിച്ചു. താമസിയാതെ ശൗൽ സ്നാനമേറ്റു. അനന്യാസ് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ശൗലിന് കാഴ്ച തിരികെ ലഭിച്ചു. അന്ധത മാറി വെളിച്ചം വീശി. എന്തു ചെയ്യണമെന്നതിന് ദമസ്കോസിനകത്ത് ശൗലിന് ഉത്തരം കിട്ടി. അതിനായുള്ള വഴികൾ, വാതിലുകൾ കർത്താവ് ഒരുക്കി. തൻ്റെ പദ്ധതിയിലേക്ക് ശൗലിനെ വലിച്ചു കയറ്റി. സ്നാനമേറ്റ് പരിശുദ്ധാത്മപൂർണനായി ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി മാറിയ ശൗൽ പിന്നീട് പൗലോസ് എന്ന നാമത്തിൽ അറിയപ്പെട്ടു. പഴയ നിയമത്തിൽ ഇസ്രായേലിലെ ആദ്യത്തെ രാജാവായിരുന്നു ശൗൽ. എന്നാൽ പിന്നീട് ആ സ്ഥാനത്ത് നിന്ന് ദൈവം അവനെ നീക്കി. പുതിയ നിയമത്തിലെ ഈ ശൗലാകട്ടെ മുൻപത്തെ ദുഷ്പ്രവർത്തികൾ ഉപേക്ഷിച്ച് ദൈവിക പദ്ധതിയിലേക്ക് ഉയർത്തപ്പെട്ടു. കർത്താവ് തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം വിധിക്കും? God bless you all.